വയനാട്ടിൽ ബത്തേരി താലൂക്കിലെ കോളേരിയിലാണ് ഈ മനോഹരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പത്ത് സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ചുറ്റുമെല്ലാം പച്ചപ്പുള്ള മനോഹരമായ സ്ഥലങ്ങളാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല വെള്ളവും കറണ്ടും ലഭ്യമാണ്. അടുത്ത് കാടില്ല, അതുകൊണ്ട് മൃഗശല്യവുമില്ല. വെള്ളം കയറാനുള്ള അപകടവുമില്ല. ശുദ്ധമായ ജലം ലഭിക്കുന്നൊരിടം. പന്ത്രണ്ടടി വീതിയുള്ള പഞ്ചായത്ത് റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. സ്ഥലത്തിന് കല്ലിട്ട് തരും. അടുത്തുള്ള ടൗണുകളായി വരുന്നത് കേണിച്ചിറ, സുൽത്താൻ ബത്തേരി, പനമരം, കൽപ്പറ്റ എന്നിവയാണ്. സ്ഥലത്തിന്റെ രേഖ, ജെന്മ തീരാധാരം തുടങ്ങിയ എല്ലാ പേപ്പറുകളും ബാങ്ക് അഡ്വക്കേറ്റ്സ് VERIFY ചെയ്തതാണ്. ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലത്തിന് അഞ്ച് ലക്ഷം രൂപയാണ് മൊത്തം വിലയായി വരുന്നത്. സെന്റിന് അമ്പതിനായിരം രൂപയും. കൃഷിക്ക് വളരെ അനുയോജ്യമായ ഒരു സ്ഥലവും കൂടാതെ റിസോർട്ട്, ഹോം സ്റ്റേ പോലുള്ള ബിസിനസ് ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യവുമാണ്. കാപ്പി, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കൃഷികൾ ഉത്തമം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായി മുകളിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടി അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. Thank you.